ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സപ്തമി പ്രഹ്ലാദചരിതേ ഷഷ്ഠോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിൻ്റെ താഴ്വരയിൽ ചെന്ന് അതിഭയങ്കരമായിട്ടുള്ള തപസ്സാണ്. മന്വന്തരങ്ങൾ തന്നെ കഴിഞ്ഞു പോയി എന്ന് പറയുന്നു. പ്രാണാഹ്യസ്ഥിഷു ശേരതേ, കാലപ്പഴക്കം കൊണ്ട് തപശക്തി കൊണ്ട് ഹിരണ്യകശിപുവിൻ്റെ തോല്, രക്തം, മജ്ജ, മാംസം ഇതൊക്കെ നശിച്ചിരിക്കണു. എല്ലും കൂട് മാത്രം, ഒരു എല്ലിൻ്റെ കൂട്, അത് തന്നെ പിന്നെ മുളകള് പുറ്റ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഒന്നും അവിടെ ഉണ്ടെന്ന് തോന്നില്ല, അങ്ങനെയായിരിക്കണു. വാൽമീകി മഹർഷിയെ പണ്ടിങ്ങനെ തപസ് ചെയ്തിട്ടുള്ളൂ, അതുപോലുള്ള തപസ്സാണ്. ജീവനൊന്നുമില്ല, പക്ഷെ ചത്തിരില്ല എന്ന് മാത്രം ആണ്. എല്ലും കൂട് മാത്രമായിയാ പിന്നെ എങ്ങനെയാ അറിയാ? പ്രാണൻ എല്ലുമ്മിൽ ചെന്ന് പിടിച്ചു നിൽക്കുകയാണ്, പ്രാണൻ പോയിട്ടുമില്ല. പഴയ കാലത്ത് ഹിരണ്യകശിപുവിൻ്റെ കാലത്തൊക്കെ അസ്ഥിഗത പ്രാണന്മാര് എന്നാണ് പറയുക. എല്ലുണ്ടായാൽ മതി അത്രേ ജീവൻ നിൽക്കും. തോല്, മാംസം, മജ്ജ, രക്തം ഇതൊന്നും വേണ്ട, അസ്ഥിഗത പ്രാണന്മാരാണ്. കലികാലത്ത് അങ്ങനെയല്ല, അസ്ഥിഗത പ്രാണന്മാരല്ല, കാപ്പിഗത പ്രാണന്മാരാ. അതില്ലെങ്കിൽ കഴിഞ്ഞു പണി. കാലം കൊണ്ടൊക്കെ വ്യത്യാസമുണ്ടല്ലോ. എത്രയാ അദ്ദേഹത്തിൻ്റെ ആ തപസ്സുകൊണ്ട് കാലം കഴിഞ്ഞത്. ദേവന്മാർക്ക് പേടിയിടുങ്ങി. ദേവന്മാര് ബ്രഹ്മാവിനോട് ചെന്ന് പറഞ്ഞു, വരം കൊടുക്കുക ഭേദം, ഈ തപശക്തി കൂടുന്തോറും ബുദ്ധിമുട്ടാണ്. ബ്രഹ്മാവ് ഹംസവാഹനത്തമ്മിൽ കയറി ഹിരണ്യകശിപുവിൻ്റെ ആശ്രമത്തിൽ മന്ദര പർവ്വതത്തിൻ്റെ താഴ്വരയിൽ വന്നു. വന്നു നോക്കിയപ്പോൾ എന്താ, ഒരെല്ലും കൂടുണ്ട് പുറ്റിൻ്റെ ഉള്ളിൽ. അതെന്നെ മുളയൊക്കെ ഈ കാടുപടലങ്ങളൊക്കെ മുളച്ചുണ്ടായിരിക്കണു. വരം കൊടുക്കാണ്ട് വയ്യല്ലോ. ബ്രഹ്മാവിന് വളരെ സന്തോഷമായി. ഇങ്ങനൊരാള് തപസ് ചെയ്യണത് ചോട് കണ്ടിട്ടില്ല, അപ്പം സന്തോഷമായി. ഒരു സിദ്ധാന്തമില്ലാത്ത ആളാണ് ഈ ബ്രഹ്മാവ്. അദ്ദേഹത്തിന് തപസ് ചെയ്യണത് ഇപ്പം ആരായാലും സന്തോഷമാണ്. അങ്ങനെയാ. വേഗം കയ്യിൽ വെള്ളമെടുത്തു, കമണ്ടലുവിൽ നിന്ന് ജലം എടുത്തിട്ട് പ്രണവം ജപിച്ച് ഹിരണ്യകശിപുവിൻ്റെ മേലേക്ക് അങ്ങോട്ട് തളിച്ചു ആ എല്ലും കൂടുമ്പിലേക്ക്.
അപ്പോഴാണ് ഹിരണ്യകശിപുവായത്. നല്ല കാച്ചി പഴുപ്പിച്ച സ്വർണത്തിൻ്റെ നിറം, ആരോഗ്യമോ പണ്ടത്തതിനേക്കാൾ അധികം ആരോഗ്യം. അവിടുന്ന് ഇങ്ങോട്ട് എണീറ്റ് നിന്നു ഒരാൾ. ബ്രഹ്മാവിൻ്റെ ആ കമണ്ഡലുവിലെ തീർത്ഥത്തിൻ്റെ ശക്തി ഭയങ്കര. ആ തീർത്ഥം തെളിച്ചപ്പോഴാണ് ഇങ്ങനെ അങ്ങോട്ട് ആരോഗ്യസമ്പന്നനായിട്ട് വന്നത്. ഇതൊക്കെ വായിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളെയൊക്കെ സൃഷ്ടിക്കുമ്പോൾ ആ തീർത്ഥം കുറച്ച് തളിച്ചാൽ എത്ര നന്നായിരുന്നു, എന്നാ അങ്ങനെ ചാവാളിയായിട്ട് ഇരിക്കണ്ടായിരുന്നു. വല്ലാത്ത ശക്തിയാണ് ആ തീർത്ഥത്തിന്. ഹിരണ്യകശിപു എണീറ്റങ്ങനെ നിന്ന് തൊഴുതു. ബ്രഹ്മാവ് പറഞ്ഞു, ഉണ്ണി ഹിരണ്യകശിപു, എന്താ അങ്ങേക്ക് വരം വേണ്ടത്? എന്തു വേണേ ചോദിച്ചോളൂ. വരദോഹം അനുപ്രാപത വ്രിയതാമീപ്സിതോ വരഹ എന്ന് പറഞ്ഞു. അപ്പൊ ഹിരണ്യകശിപു വരം ചോദിക്ക്, ഞാൻ ആരാ? അതൊക്കെ മറന്നിരിക്കണു കാലം കൊണ്ട്. കുറെ ആലോചിച്ചപ്പോൾ ഓർമ്മ വന്നു, താൻ ഹിരണ്യകശിപുവാണ്, തൻ്റെ അനിയൻ ഹിരണ്യാക്ഷൻ, അദ്ദേഹത്തിനെ കൊന്നത് മഹാവിഷ്ണുവാണ്, വിഷ്ണുവിനോട് പകരം ചോദിക്കലാണ് തൻ്റെ തപസ്സിൻ്റെ ഉദ്ദേശം എന്നൊക്കെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. കേമമായിട്ട് അങ്ങോട്ട് സ്തുതിച്ചു ബ്രഹ്മാവിനെ. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യണത് അവിടുന്ന് തന്നെയാണ്, അവിടുന്ന് സാക്ഷാൽ ഈശ്വരനാണ്. ആദ്യായ നമഃ ബൃഹതേ നമഃ എന്നങ്ങോട്ട് തെളിങ്ങി പുഷ്പാഞ്ജലി ഹിരണ്യകശിപു ബ്രഹ്മാവിന് കിടുകിടേനെ വിറച്ചു. അപ്പൊ നമുക്ക് പേടിയാവില്ലേ? അങ്ങ് ഈശ്വരനാണ് ആദ്യനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് പേടിയാവും. ഇതുപോലെ ഒരാളാണ് ബ്രഹ്മാവേ. പക്ഷെ നിവൃത്തിയില്ല, ഈ വരം കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ സ്തുതിക്കേണ്ടി വരും. അത് ലോക സ്വഭാവമാണ്. ഇവിടെ തന്നെയാണ് ഈശ്വരൻ എന്നൊക്കെ പറയേണ്ടി വരും. സ്തുതിയൊക്കെ കഴിഞ്ഞ് ഹിരണ്യകശിപു പറഞ്ഞു, ഹേ ബ്രഹ്മദേവൻ, അങ്ങനെ അവിടുന്ന് എനിക്ക് വരം തരികയാണെങ്കിൽ ഭൂതേഭ്യസ്തോദ്വിസൃഷ്ടേഭ്യ മൃത്യുർമാഭൂന്മമ പ്രഭോ. ആവശ്യം ഇതാണ്, മൃത്യുർമാഭൂൽ, ഇതാണ് ആവശ്യം. താൻ മരിക്കരുത്, മരണേ ഉണ്ടാവരുത്. പക്ഷേ ബ്രഹ്മാവ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, മർത്യസ്യതേ അമർത്യസ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമർത്യനാണ്, അങ്ങ് മർത്യനാണ്. അപ്പൊ ഈ ചാവരുത് എന്നുള്ള വരം മാത്രം ചോദിക്കരുത്, ബാക്കി എന്താച്ചാ ചോദിക്കാം. ഇതാണ് ദേവന്മാരുടെ ഒരു നില. ആവശ്യം മരിക്കാണ്ടിരിക്കലാണ്. അപ്പൊ ഹിരണ്യകശിപു കുറച്ചും കൂടി അതിൽ കൂട്ടിച്ചേർത്തു, ബ്രഹ്മാവ് സൃഷ്ടിച്ച പദാർത്ഥങ്ങളിൽ നിന്ന് ഒന്നിൽ നിന്നും എനിക്ക് മരണം ഉണ്ടാവരുത്. ബ്രഹ്മാവ് സൃഷ്ടിച്ചതല്ലാതെയുണ്ട് ലോകത്തിലൊന്നും ഇല്ലല്ലോ. ബ്രഹ്മസൃഷ്ടിയിൽ നിന്ന് മരിക്കില്ല വെച്ചാൽ താൻ മരിക്കുകയില്ല എന്നർത്ഥമാണ്. അതാണ് ഇങ്ങനെയൊരു വരം ചോദിച്ചത്. ഹിരണ്യകശിപു ചോദിച്ചപ്പോ, ഹേ ഹിരണ്യകശിപു, അങ്ങ് ചോദിച്ച വരം ഞാൻ തന്നിരിക്കുന്നു. എൻ്റെ സൃഷ്ടിയിൽ നിന്ന് അങ്ങയ്ക്ക് മരണം സംഭവിക്കില്ല എന്ന് പറഞ്ഞു.
അപ്പ ഹിരണ്യകശിപുവിന് സംശയമായി, ഈ മഹാവിഷ്ണു വിചാരിച്ചാ തന്നെ കൊല്ലരുത്, അതാണ് വരം വേണ്ടത്. മഹാവിഷ്ണു ബ്രഹ്മസൃഷ്ടി പെടുവോ? ഉള്ളിൽ അദ്ദേഹം സ്വതേ വൈകുണ്ഠത്തിലെ ആളാണ്, ആ പഴയ സംസ്കാരം ഉള്ളിൽ കിടക്കുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ നാഭീകമലത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായത് നോക്കി ഉള്ളിൽ ഒരു ഓർമ്മ ഉണ്ട്. കാര്യം അപകടമായി. ഇനിയിപ്പോൾ ആദ്യ വരം ചോദിക്കണം. ഹേ ബ്രഹ്മദേവൻ, എനിക്ക് അല്പം ചില വരങ്ങളും കൂടി വേണം. അത് വരാൻ അല്ല തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം, ഇല്ലെങ്കിൽ തപസ്സിനങ്ങോട്ട് പുറപ്പെടുകയായി. കാലാത്മനോശ്ച നിത്യത്വാൽ ഞാൻ എന്തൊക്കെ വരങ്ങൾ വേണമെന്ന് ഉദ്ദേശിക്കുന്നു, അത് മേടിച്ചതിന് ശേഷമേ ഞാൻ തപസ് നിർത്തൂ. അപ്പൊ ബ്രഹ്മാവിനോട് ദേവന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ തപശക്തി ഉണ്ടാവാൻ അനുവദിക്കേണ്ടെന്ന്. ഹിരണ്യകശിപു എന്തു വേണമെങ്കിൽ വരം ചോദിച്ചോളൂ, ഞാൻ തരാം. എന്നാൽ രാത്രിയും പകലും ഞാൻ മരിക്കരുത്. പിന്നെ കഴിഞ്ഞില്ല, ഇനിയൊക്കെ ഒന്നായിട്ടാണ്. അകത്തു വെച്ചും പുറത്തു വെച്ചും ഞാൻ മരിക്കരുത്. ഭൂമിയിൽ വെച്ചും ആകാശത്ത് വെച്ചും ഞാൻ മരിക്കരുത്. പച്ച വസ്തുക്കളിൽ നിന്നും ഉണങ്ങിയ വസ്തുക്കളിൽ നിന്നും എനിക്ക് മരണം ഉണ്ടാവരുത്. ജീവൻ ഉള്ളതിൽ നിന്നും ജീവൻ ഇല്ലാത്തതിൽ നിന്നും എനിക്ക് മരണം ഉണ്ടാവരുത്. ഇത്രയൊക്കെയായി. ഇപ്പൊ ഹിരണ്യകശിപുവിന് തന്നെ തോന്നി ഒരുമാതിരിയൊക്കെയായി. മഹാവിഷ്ണു കൊല്ലാണ്ടിരിക്കുകയല്ലേ വേണ്ടത്? മഹാവിഷ്ണു ജീവനുള്ളതാണെങ്കിലും ജീവനില്ലാത്തതാണെങ്കിലും ഇനി എന്നെ കൊല്ലില്ല. മഹാവിഷ്ണു പച്ചയാണെങ്കിലും ഉണങ്ങിയതാണെങ്കിലും ഇനി എന്നെ കൊല്ലില്ല. ഒക്കെയായി. എന്നാലും കഷ്ടിയാക്കണ്ട, മരണത്തിന്റെ കാര്യമല്ലേ, കഷ്ടിയാവണ്ട. ആയുധം കൊണ്ടും ആയുധമില്ലാതെ കൊണ്ടും എന്നെ ആരും കൊല്ലാൻ പാടില്ല. ഐകപത്യം ച ദേഹിനാം, സകല ചരാചരങ്ങളുടെയും ഏകാധിപത്യം എനിക്ക് വേണം. ഞാനല്ലാതെ കൊണ്ട് പ്രപഞ്ചത്തിന് വേറൊരു ഈശ്വരൻ ഉണ്ടാവരുത്. ഈ വക വരങ്ങളാണ് എനിക്ക് വേണ്ടത്. താതേമേ ദുർലഭാഹ പുംസാം യാൻ വൃണീഷേ വരാൻ മമ. ഉണ്ണി, ഈ വക വരങ്ങൾ വളരെ വളരെ ദുർലഭാണ്. ഒന്നാമത് ഇതൊന്നും ആർക്കും ചോദിക്കാൻ തോന്നില്ല. ചോദിച്ചാൽ കൊടുക്കാൻ കഴിവുള്ളവരും കഷ്ടിയാണ്. അതുകൊണ്ട് അങ്ങ് ചോദിച്ചതായിട്ടുള്ള വരങ്ങളൊക്കെ ഇതാ ഞാൻ തന്നിരിക്കണു, പോരെ, ഇനി വല്ലതും വേണോ? ഹിരണ്യകശിപു തൊഴുതു, തൃപ്തനായി. ബ്രഹ്മാവ് ഹംസവാഹനത്തമ്മിൽ കയറി അവിടുന്ന് അങ്ങോട്ട് വെച്ചടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി വല്ലതും ഇയാൾ ചോദിക്കണതിന് മുമ്പ് സ്ഥലം വിടണം എന്നാണ് ബ്രഹ്മാവിൻ്റെ ഉള്ളിലത്തെ വിചാരം. അത് ചോദിക്കാൻ കഴിഞ്ഞല്ലാതെ കൊണ്ട് അങ്ങോട്ട് പറക്കാൻ നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ടാണ്.
ബ്രഹ്മലോകത്തിലേക്ക് പോയി. ഹിരണ്യകശിപു ഈ സ്വതമഹാദുഷ്ടൻ ഈ വരങ്ങളും കൂടി കിട്ടിയപ്പോ പിന്നത്തെ കഥയൊന്നും പറയണ്ട. കൊട്ടാരത്തിൽ വന്നു അസുരന്മാരൊക്കെ വിളിച്ചു വരുത്തി. സൈന്യങ്ങൾ അവരൊക്കെ ദേവന്മാരെ പേടിച്ച് എവിടേക്കോ ഓടി ഒളിച്ചിരിക്കണു. സകല ആളെയും വിളിച്ചു വരുത്തി നേരിട്ട് സ്വർഗത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. ഇനി ഈ പിന്നെ ലോകത്തെ മുഴുവൻ ജയിക്കണം, ദിഗ്വിജയം. സ്വർഗത്തിൽ ചെന്നു. ദേവന്മാരൊക്കെ കെട്ടും ഭാണ്ടു കൊടുത്ത് ഓടാൻ പുറപ്പെട്ടു. അപ്പൊ ഹിരണ്യകശിപു പറഞ്ഞു, നിങ്ങളാരും ഓടണ്ട, ഓടിയാ രക്ഷയില്ല. ബ്രഹ്മാണ്ടം മുഴുവൻ എൻ്റെ കീഴിലാണ്, നിങ്ങൾ എവിടെ പോയാലും ഞാൻ അവിടെ എത്തും. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഒക്കെ ഇവിടെ തന്നെ താമസിച്ചോളൂ, സ്വർഗത്തിൽ തന്നെ. പക്ഷേ സ്വർഗീയ സുഖങ്ങളൊന്നും അനുഭവിക്കാൻ പാടില്ല. അവിടെ ഈ പണിയെടുക്കുന്ന കൂട്ടർക്ക് താമസിക്കാൻ ചില മുറി ഏർപ്പാട് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്വർഗത്തിൽ. അതിൽ ഓരോ മുറി ഒഴിഞ്ഞു കൊടുത്തു ദേവേന്ദ്രന്, വരുണന്, അഷ്ടദിക്പാലന്മാർക്ക്. ചെറിയ ജോലിയും തരാം, ഇവിടെ കൂടിക്കൊള്ളാൻ പറഞ്ഞു. ദേവേന്ദ്രനും വൈശ്രവണനും ജോലി എന്താണെന്ന് വെച്ചാൽ ഹിരണ്യകശിപു എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പല്ലക്കെടുക്കുക ആണ് ജോലി. വായു ഭഗവാനോട് വിളിച്ചു പറഞ്ഞു, ഞാൻ എവിടെയൊക്കെ നടക്കണു അവിടെയൊക്കെ എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് വീശിക്കൊള്ളണം, എനിക്ക് വിശർക്കാൻ പാടില്ല. ഓ, വായു ഭഗവാൻ സമ്മതിച്ചു. ഗ്രഹങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി, ഞാൻ എവിടെ ഉദിക്കണമെന്ന് പറയണോ അവിടെ ഉദിച്ചോളുക. എങ്ങനെയാ, സമ്മതല്ലേ? സൂര്യഭഗവാനുമൊക്കെ പറഞ്ഞു സമ്മതാണ്. യമധർമ്മരാജാവിനെ വിളിച്ചു വരുത്തി, എനിക്ക് ആരെങ്കിലും ദ്രോഹം ചെയ്താൽ അവരെ ശിക്ഷിച്ചോളുക. ഏതാ പുണ്യം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു യമധർമ്മരാജാവിനോട്. ധരിച്ചിട്ടില്ല. എന്നാൽ ഹിരണ്യകശിപുവിനെ ദ്രോഹിക്കല് പാപം. നാലെ മുളച്ചോളണം. കൂട്ടാൻ വെക്കേണ്ടതൊക്കെ ഉണ്ടാവേണ്ട കാലത്ത് കുഴിച്ചിടൊന്നുമില്ല, തന്നാലെ മുളച്ചോളണം. സമ്മതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ കൊള്ളാം. ഈ ഭൂമിദേവിയെ കൊണ്ട് നമുക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്. പണ്ട് പൃഥു മഹാരാജാവ് ചോദിച്ചപ്പോൾ എന്തൊക്കെ വേദാന്ത ഈ ഭൂമി പറഞ്ഞത്, ഇപ്പൊ എവിടെ പോയി അതിൻ്റെ ഈ വേദാന്തമൊക്കെ? പേടിയുണ്ടെങ്കിൽ അടിക്ക് എല്ലാവർക്കും പേടിയുണ്ട് എന്നർത്ഥം. പൃഥുരാജാവ് ഒരു ക്ഷമയൊക്കെ ഉള്ള ആളാണ്, അപ്പൊ അത്ര പേടിക്കണ്ട. ഹിരണ്യകശിപുവിൻ്റെ കയ്യിൽ നിന്ന് രണ്ടാമത്തേന് കിട്ടും, ഭൂമിദേവിക്ക് പേടിയുണ്ട്. അതിനുശേഷം ഹിരണ്യകശിപുവിൻ്റെ ഭരണകാലത്ത് വിത്ത് പതയ്ക്കുക ഒന്നും ആവശ്യമില്ല, തന്നാലെ ഉണ്ടായിക്കൊള്ളണം. രത്നങ്ങള്, സ്വർണം, ഇതൊക്കെ എത്രയാ ഭൂമിയിലുണ്ടായത് നിശ്ചണ്ടോ? വെറുതെ അല്ല. ഭൂമിദേവിക്കറിയാം അദ്ദേഹം വൈകുണ്ഠത്തിലെ ആളാണ്. അപ്പൊ പറഞ്ഞാ കേൾക്കാതെ കണ്ടിരിക്കാൻ നിവൃത്തിയില്ല, തനിക്ക് പോരായുണ്ട്.
ഇങ്ങനെ ഹിരണ്യകശിപു ദിഗ്ജയം ചെയ്ത് വൈകുണ്ഠത്തിലെത്തി. അതാ അത്ഭുതം. മഹാവിഷ്ണുവാണ് തൻ്റെ പ്രധാനമായിട്ടുള്ള ശത്രു. അദ്ദേഹത്തിനെ ജയിക്കണമല്ലോ. വൈകുണ്ഠത്തിലേക്ക് ചെന്നപ്പോഴേ ഭഗവാന് മനസ്സിലായി ഇയാളുടെ വരവുണ്ടെന്ന്. കാവക്കാരെ വിളിച്ചു. അതെ, ഹിരണ്യകശിപു എന്നെ അന്വേഷിച്ചു വരുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി, കാശിക്ക് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി. യഥോ നാവർത്തതേ ഗത, ഇനിയൊട്ട് മടങ്ങി വരൂല്ല, കാശിയിൽ പോയി അങ്ങോട്ട് തപസ് ചെയ്ത് സിദ്ധി കൂടുക, ആ നിലയ്ക്ക് പോയതാണ് എന്ന് പറഞ്ഞാൽ മതി. നോക്കണം, ഇതങ്ങനെ കേട്ടപ്പോൾ ഒരു അട്ടഹാസം ഉണ്ടായി ഹിരണ്യകശിപുവിൻ്റെ. വൈകുണ്ഠലോകം മുഴുവൻ കടന്നങ്ങനെ കിട്ട് കിട്ടേനെ വിറച്ചു. ഇങ്ങനെ ഈരേഴ് 14 ലോകങ്ങളെയും ജയിച്ചു. ഹിരണ്യകശിപു മടങ്ങി കൊട്ടാരത്തിൽ വന്നു. ഒക്കെ ഒന്ന് പരിശോധിച്ചു, സ്വർഗം ഒക്കെ നടക്കണത് ശരിയല്ലേ എല്ലാവരും? ശരിയാണ്. യമലോകത്തിൽ ചെന്നു, ധർമ്മരാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒന്ന് പരിശോധിച്ചു. അപ്പോളേ അന്ന് ആ കാലത്തെ ഒരുപാട് ആളുകൾ യാഗമൊക്കെ ചെയ്ത് സ്വർഗത്തിലെത്തിയിട്ടുണ്ട് ചുമാതിരിമാര്. ഇവരൊക്കെ ആരാ എന്ന് ചോദിച്ചു ഹിരണ്യകശിപു. അവരൊക്കെ യാഗം ചെയ്ത കൂട്ടരാണ്, അശ്വമേധം ഗോമേധം ഒക്കെ ചെയ്ത കൂട്ടരാണ്. അവരൊക്കെ പിടിച്ച് നരകത്ത് കൊണ്ടുപോയി ആക്കുക. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങളൊക്കെ യാഗം ചെയ്ത കൂട്ടരാണ്. അതേ, ഇത് ഹിരണ്യകശിപുവിന്റെ ഭരണ മനസ്സിലായില്ലേ? പടക്കാൻ പറഞ്ഞു സകലെണ്ണത്തിനോടും. അവരൊക്കെ പിടിച്ച് നരകത്ത് കൊണ്ടുപോയിട്ടു. പയ്യനെ കൊല്ലുക, അമ്പലം കൊള്ളിവെക്കുക, ബ്രാഹ്മണരെ കൊല്ലുക, സ്വർണം കക്കുക, ഇങ്ങനെ ചെയ്ത കൂട്ടരുണ്ട് നരകത്തില്. അവരോട് പറഞ്ഞു, ഹിരണ്യകശിപു ഭരണം തുടങ്ങിയ വകയ്ക്ക് നിങ്ങളൊക്കെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ വേണല്ലോ, പുതുതായിട്ട് ഭരണം തുടങ്ങിയാൽ കുറെ ആളെ മോചിപ്പിക്കുക. അവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോയിരുന്നോളിൻ. അന്യഥേദം വിധാസ്യേഹം അയഥാപൂർവമോജസാ. പുണ്യം ചെയ്തവർക്ക് നരകം, മഹാപാപകോടികളെ ചെയ്തവർക്ക് സ്വർഗം. ഇങ്ങനെ അങ്ങോട്ട് മാറ്റി മറച്ചു ഹിരണ്യകശിപു. ഒരാളൊന്ന് ചോദിക്കാനില്ല. സജ്ജനങ്ങളെ എത്രയാണ് ദ്രോഹിച്ചത് എന്ന് കണക്കില്ല. കുളം കിണറ് ഇതൊക്കെ തൂർക്കുക, പശുക്കളെ കൊല്ലുക, എത്ര യന്ത്രങ്ങളെ കൊണ്ടാണ് ആ ഹിരണ്യകശിപുവിൻ്റെ ഭരണകാലത്ത് അറവ് നടന്നിരുന്നത്. ജന്തുക്കൾക്കൊന്നും രക്ഷയില്ല, ഒരു ഗതിയില്ലാതെ ഉണ്ടായി. ഭഗവാന്റെ തിരുനാമവും കൂടി പ്രപഞ്ചത്തിൽ അങ്ങോട്ട് ഇല്ലാതെ ഉണ്ടാക്കി ഹിരണ്യകശിപു. രണ്ടു പേര് അഗ്രഹിയിൽ സ്വേന തേജസ.